ഇതെന്റെ നെക്സ്റ്റ് ഐറ്റാണേ. ഇതെന്റെ സിസ്റ്ററിന്റെ റെസിപ്പിയാണേ. ഇത് കഴിക്കുമ്പോൾ എനിക്കെന്റെ പഴയകാല ഓർമ്മകളൊക്കെ വരും. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റാണ് ഇത്. ഒരു കപ്പ് മട്ട റൈസാണ്. ഇതെന്റെ നെക്സ്റ്റ് ഐറ്റാണേ. ഇതെന്റെ സിസ്റ്ററിന്റെ റെസിപ്പിയാണേ. ഇത് കഴിക്കുമ്പോൾ എനിക്കെന്റെ പഴയകാല ഓർമ്മകളൊക്കെ വരും. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റാണ് ഇത്. ഒരു കപ്പ് മട്ട റൈസാണ് ഇത്. അപ്പം എങ്ങനെ റെസിപ്പി കണ്ടാലോ? ഏത് റൈസ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നന്നായി വാഷ് ചെയ്ത റൈസിലേക്ക് കുതിർത്തിയ കടലയിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ചേർത്തിളക്കി ഇനി കുക്കറിൽ വേവിച്ചെടുക്കാം. വിസിലൊക്കെ പോയി. ഇനി ഓപ്പൺ ചെയ്ത് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതുണ്ടാക്കാൻ ഈസിയാണേ.